കായ്കറികളൊന്നും വീട്ടിലില്ലാത്തപ്പം എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് ഇത്. തമിഴ്നാട്ടിലൊക്കെയാണ് അധികം ഉണ്ടാക്കി കണ്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിലങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടില്ല. അതിനൊരു പാനിലേക്ക് 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, കുരുമുളക്, പച്ചരി, മല്ലി, ഉലുവ, ഉഴുന്നുപരിപ്പ്, കറിവേപ്പില ഇത്രയും കൂടി ഇട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിനെ ഒന്ന് നന്നായിട്ട് പൊടിച്ച് വെക്കണം മിക്സിയിലിട്ട് ഒന്ന് റോസ്റ്റായി കഴിയുമ്പോൾ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് അല്പം കായപ്പൊടി, ഒരു പച്ചമുളക്, 1 table spoon Kashmiri chilli powder, അല്പം മഞ്ഞൾപ്പൊടി ഇത്രയും കൂടിയിട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കിയിട്ട് അതിലേക്കൊരു പുളി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് പിഴിഞ്ഞ് അത് ഒഴിക്കുക. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, കറിക്ക് ആവശ്യത്തിന്. ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പൊടിയും ചേർക്കുക. വീണ്ടും ഒന്ന് തിളയ്ക്കാൻ വെക്കുക. നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പം വാങ്ങി വയ്ക്കാം. പിന്നെ ചൂട് ചോറിലേക്ക് ഈ കറി ഒഴിച്ച് അതിൻ്റെ പുറത്ത് പപ്പടവും പൊടിച്ചിടുക. അതല്ലെങ്കിൽ കറിയിലേക്ക് നേരിട്ട് പൊടിച്ചിട്ടിട്ട് എടുത്താലും മതി. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.